Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്, മുന്നേ ഞാൻ രണ്ട് അവസരങ്ങൾ, രണ്ട് ബിസിനസ് അവസരങ്ങൾ ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണാം, അപ്പോൾ മനസ്സിലാവും. രണ്ടും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല അവസരമാണ്. ഒരു ചെറിയ ബഡ്ജറ്റിലൊരു ചെറിയൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്ന പുതിയൊരു വ്യത്യസ്തമായ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വ്യത്യസ്തമായ വീഡിയോകളാണ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ്. അത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ലീക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. വളരെ ഈസി ആയിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും എല്ലാ വീടുകൾക്കും. അതുപോലെ തന്നെ എന്തും, ഇപ്പോൾ ടാങ്ക് ലീക്കാണെങ്കിലും അല്ലെങ്കിൽ പൈപ്പ് ലീക്കാണെങ്കിലും എന്ത് എവിടെ ലീക്ക് വന്നാലും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ലീക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. ഇൻസ്റ്റൻ്റാണ്, ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ലീക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വലിയ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അടുത്ത് നിന്ന് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ WhatsApp ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് WhatsApp ഇൽ തന്നെ ഹായ് എന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് ഹോൾസെയിലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ടോയ്സ്, കാറുകൾ വരുന്നുണ്ട്, ഇലക്ട്രോണിക് ഐറ്റംസ് വരുന്നുണ്ട്, സോളാർ ലാമ്പ് വരുന്നുണ്ട്, അതുപോലെ ക്ലീനിങ് പ്രൊഡക്ട്സുകൾ വരുന്നുണ്ട്. ഒത്തിരി പ്രൊഡക്ട്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് സാധനം വേണമെങ്കിൽ, അത് നിങ്ങളൊരു റീറ്റെയിൽ കച്ചവടക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾ ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാവുന്നതാണ്. നല്ല മാർജിൻ നിങ്ങൾക്ക് നമുക്ക് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് തന്നെ Contact. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.